അപ്പൊ നബിയുടെ പദവികൾ എവിടെയാണ്? മുഹമ്മദ് ആരംഭ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പദവികൾ എത്രയാണ്? വാഴ്ത്തിയാലും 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 തീരാത്ത വിധം വീണ്ടും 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 വാഴ്ത്തപ്പെട്ടുകൊണ്ടിരിക്കുന്നവർ, ഇരട്ടിപ്പിക്കപ്പെട്ട് വാഴ്ത്തപ്പെടുന്നവരെന്ന ആ പദം ഇരട്ടി ഇരട്ടിയായി വാഴ്ത്തപ്പെട്ടുകൊണ്ടിരിക്കുന്നവരായ മുഹമ്മദ് മുസ്തഫയുടെ ആ സ്ഥാനത്തെ കുറിക്കുന്ന പദം നമുക്ക് വാഴ്ത്താനേ കഴിയൂ. അത് നമുക്ക് വേണ്ടിയാണ്, നമ്മുടെ നന്മക്ക് വേണ്ടിയാണ്, മുത്തനബിയുടെ മുമ്പിൽ വെക്കാനൊരു ഹദിയായാണ്. ആ വാഴ്ത്തലുകളൊക്കെയും പ്രശംസയായി പോകുന്നില്ല. ഉള്ളത് പറയാൻ നമുക്ക് കിട്ടില്ല, ഉള്ളതിനപ്പുറം പൊലിപ്പിച്ചു പറയാൻ ഒട്ടും കിട്ടില്ല. എന്നിട്ടും ആരും പറയാതിരുന്നിട്ടുമില്ല. കിട്ടാവുന്ന സ്ഥാനങ്ങളത്രയും അറിയാവുന്നിടത്തോളമുള്ള പദവികളത്രയും മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വേണ്ടി വാഴ്ത്തി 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 ആ വാഴ്ത്തലുകൾക്ക് അവസാനം എല്ലാ മഹത്തുക്കളും അവസാനം ചെന്നെത്തുന്നത് അതുകൊണ്ട് നബിയേ, അതുകൊണ്ട് മുത്തേ, അതുകൊണ്ട് ആരംഭ നബി, അവിടത്തെ തുണ വേണം, അവിടത്തെ തണി വേണം, അവിടുന്ന് കാക്കണം, അവിടുന്ന് കൈപിടിക്കണം എന്ന് അപേക്ഷിച്ചുകൊണ്ട് അള്ളാഹുവിൻ്റെ ഹബീബിന്റെ മുമ്പിൽ എല്ലാം അർപ്പിക്കുകയല്ലേ ചെയ്യുക. നമ്മളും അങ്ങനെ തന്നെയല്ലേ? അള്ളാഹുവിന്റെ ഹബീബുമായിട്ടുള്ള ബന്ധമല്ലേ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ വിശുദ്ധ ഖുർആനിന്റെ അവസാനം അറിയിച്ചുകൊണ്ട് നമ്മെ തെര്യപ്പെടുത്തുന്നത്. ഇഖ്റ ബിസ്മി റബ്ബിക കൊണ്ട് തുടങ്ങിയ വിശുദ്ധ ഖുർആനിന്റെ അവതരണം ലഖദ് ജാഅകും റസൂലും മിൻ അൻഫുസികും അസീസുൻ അലൈഹി മാ അനിത്തും ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം ഫഇൻ തവല്ലൗ ഫഖുൽ ഹസ്ബിയല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവ അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ അളീം എന്ന ആയത്ത് കൊണ്ട് വിശുദ്ധ ഖുർആനിന്റെ അവതരണം അവസാനിക്കുമ്പോൾ മുഹമ്മദ് മുസ്തഫ തങ്ങളും നമ്മളും തമ്മിലുള്ള ബന്ധമല്ലേ അല്ലാഹു തആല അവിടെ ഈ ലോകത്തെ ധരിപ്പിക്കുന്നത്. ലഖദ് ജാഅകും റസൂലും മിൻ അൻഫുസികും, നിങ്ങളുടെ ശരീരത്തിന്റെ ഭാഗമായ തിരുദൂതരിതാ നിങ്ങൾക്ക് വന്നെത്തിക്കഴിഞ്ഞു. കട്ടായം എന്റെ തിരുദാത്തു തന്നെ സത്യം നിങ്ങൾക്ക് വന്നെത്തിക്കഴിഞ്ഞു. നിങ്ങൾക്ക് തിരുദൂതരെത്തി. മിൻ അൻഫുസിക്കും, നിങ്ങളുടെ ശരീരത്തിന്റെ ഭാഗമാണ് മുഹമ്മദ് മുസ്തഫ. ആ ശരീരത്തിൽ നിന്നാണ് നിങ്ങളെ സൃഷ്ടിക്കപ്പെട്ടത്. ആ ശരീരത്തിന്റെ ബീജത്തിൽ നിന്നാണ് നിങ്ങളെ പടക്കപ്പെട്ടത്. ആ ഉണ്മയുടെ പ്രകാശത്തിൽ നിന്നാണ് നിങ്ങളുടെ ഉണ്മയുടെ പ്രകാശങ്ങൾ അത്രയും. അങ്ങനെയുള്ള നബി നിങ്ങൾക്കിതാ വന്നെത്തിക്കഴിഞ്ഞു. എന്താണ് നബിയും നിങ്ങൾ മാനവകുലവും തമ്മിലുള്ള ബന്ധം? നിങ്ങളുടെ ഭാഗമാണ്. നിങ്ങളുടെ ഭാഗം ഏതാണ്ടെല്ലാം കിട്ടിയവരാണ് മുഹമ്മദ് മുസ്തഫ. നമ്മളെ കണ്ണ്, നമ്മളെ മൂക്ക്, നമ്മളെ ആകാരം, നമ്മളെ സ്വഭാവം, നമ്മളെപ്പോലെ തിന്നുന്ന, നമ്മളെപ്പോലെ ഭോഗിക്കുന്ന, നമ്മളെപ്പോലെ കുടുംബമുള്ള, നമ്മളെപ്പോലെ പിതാവായ ആ അർത്ഥത്തിൽ നിങ്ങളുടെ വർഗമാണ് മുഹമ്മദ് മുസ്തഫ.
ജിന്നിന്റെ ഭാഗം എന്ന് പറയുന്നതിലേറെ, മറ്റേത് പടപ്പിന്റെ ഭാഗമെന്ന് പറയുന്നതിലേറെ നിങ്ങളുടെ ഭാഗമായ മുഹമ്മദ് മുസ്തഫ നിങ്ങൾക്ക് വന്നെത്തി. അസീസുൻ അലൈഹി മാ അനിത്തും, നിങ്ങൾ ചെറിയ ഒരു വിഷമം വിഷമിക്കുന്നതും നിങ്ങൾക്ക് എന്തെങ്കിലും പ്രയാസം വരുന്നതും ആ നബിക്ക് സഹിക്കാൻ പറ്റാത്ത തരത്തിലുള്ള കഠിനകരമായ വിഷമമാണ്. തങ്ങൾക്ക് സഹിക്കൂല. നിങ്ങളിൽ അവിശ്വാസികൾ വിശ്വസിക്കാത്തതിന്റെ പേരിൽ പോലും തങ്ങൾ പ്രയാസപ്പെടുകയാണ്, വിഷമിക്കുകയാണ്. ആത്മഹത്യ ചെയ്യാൻ പോലും മനസ്സിന് പൊറുതികേടുണ്ട് മുത്തുനബിക്ക് അബൂജഹലും അബൂലഹബും വിശ്വസിക്കാഞ്ഞിട്ടെന്ന് വിശുദ്ധ ഖുർആൻ. അത്രയും പ്രയാസം മാനവകുലത്തിന് രക്ഷ കിട്ടാത്തതിൽ പ്രയാസപ്പെടുന്നതിൽ പരലോകത്താവട്ടെ ഇഹലോകത്താവട്ടെ വിഷമം വരുന്നതിൽ കഠിനാൽ കഠിന പ്രയാസമുള്ള മുഹമ്മദ് മുസ്തഫ ഹരീസുൻ അലൈക്കും, നിങ്ങളുടെ നന്മയിൽ അത്യാഗ്രഹിയും അതീവ തൽപരനുമായ മുഹമ്മദ് മുസ്തഫ. ആ മുഹമ്മദ് മുസ്തഫ നിങ്ങൾക്ക് വന്നു. ബിൽ മുഅ്മിനീന റഊഫുർ റഹീം, നിങ്ങളിൽ നിന്ന് വിശ്വാസികൾക്കോ പരമദയാലുവും പരമറഹീമും. ഈ റഊഫത്തും റഹ്മത്തും വിശ്വാസികൾക്ക് മാത്രം ബാധകമായത് എവിടെയാണ്? പരലോകത്ത്. ദുന്യാവിൽ എല്ലാവർക്കും ഉണ്ടാവുമല്ലോ. വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ, സകല ലോകങ്ങൾക്കും സകല പടപ്പുകൾക്കും റഹ്മത്ത് മുത്തുനബി. അത് ദുന്യാവിൽ റബ്ബുൽ ആലമീനായ അള്ളാഹുവിനെ പോലെ റഹ്മാൻ, സകല പടപ്പുകൾക്കും റഹ്മത്ത്. റഹീം എന്ന് മുത്തുനബിനെ പറഞ്ഞാലും അള്ളാഹുവിനെ പറഞ്ഞാലും വിശ്വാസികൾക്ക് മാത്രമായി നൽകപ്പെടുന്ന റഹ്മത്താണ് ഉദ്ദേശ്യമെങ്കിൽ അത് ആഖിറത്തിലെ റഹ്മത്ത്. ആ ആഖിറത്തിലെ റഹ്മത്തിന്റെ വർഷം വർഷിക്കുന്ന ദൂതരാകുന്നു മുഹമ്മദ് മുസ്തഫ. മുഅ്മിനീങ്ങൾക്ക് ആഖിറത്തിൽ റഹ്മത്ത് ചൊരിയുന്ന, പരമമായി ദയ ചൊരിയുന്നവനാണ് മുഹമ്മദ് മുസ്തഫ എന്ന് ഖുർആൻ പറഞ്ഞെങ്കിൽ റഊഫുർ റഹീമായ അല്ലാഹു തആലാന്റെ റഊഫുർ റഹീമായ മുർസലായ നബിയാണ് മുഹമ്മദ് മുസ്തഫ. വലിയ ബന്ധമല്ലേ? ആ വിശേഷണം കൊണ്ട് തന്നെയാണ് നമ്മൾ അള്ളും റസൂലും അള്ളും റസൂലും അള്ളും റസൂലും എന്ന് പറയുന്നത്. അള്ളും റസൂലും എന്ന് കൂട്ടി പറയാതെ നമ്മൾ ശീലിച്ചിട്ടില്ല. അള്ളാഹും റസൂലിനും വഴിപ്പെട്ടാൽ, അള്ളാഹ് പറയുന്നു അള്ളാഹും റസൂലിനും വഴിപ്പെട്ടാൽ ഫഖദ് അത്വാ വമൻ യുതിഇർ റസൂൽ ഫഖദ് അത്വാ അല്ലാഹ്, റസൂലിനിക്ക് വഴിപ്പെട്ടാൽ അവൻ അള്ളാഹ്ക്ക് വഴിപ്പെട്ടവനായി. വമൻ യുതിഇല്ലാഹ വറസൂല, അള്ളാഹും റസൂലിനും വഴിപ്പെട്ടാൽ ഫഖദ് റശദ്, അവൻ നേർമാർഗം പ്രാപിച്ചവനായി. വമൻ യഅസിഹിമാ, രണ്ടാളോടും ഇസ്യാൻ ചെയ്താലോ, അള്ളാഹുവിനോടും ഇസ്യാൻ നബിയോടും ഇസ്യാൻ, ഇത് ഒന്നാ. നബിനോട് ചെയ്യുന്ന എല്ലാ പാപവും അള്ളാഹുവിനോടുള്ള പാപം, അള്ളാഹുവിനോട് ചെയ്യുന്ന സകല പാപവും മുഹമ്മദ് മുസ്തഫ തങ്ങളോട് ചെയ്യുന്ന പാപം. കാരണം അള്ളാഹുവിന് നമ്മൾ പാപം ചെയ്യുന്നത് അള്ളാഹുവിന്റെ അവാമിറുകൾ ലംഘിക്കുകയാണ്, അള്ളാഹു വിരോധിച്ച കാര്യങ്ങൾ എടുക്കുകയാണ്. ഇത് ആരാ നമുക്ക് നൽകുന്നത്? മുഹമ്മദ് മുസ്തഫ. അപ്പൊ തങ്ങൾ നൽകിയ അവാമിറും തങ്ങൾ ഏൽപ്പിച്ചിട്ടുള്ള നവാഹിയുമാണ് നമ്മൾ ലംഘിക്കുന്നതെങ്കിൽ അള്ളാഹുവിന് ചെയ്യുന്ന മാസിയത്തുകൾ അത്രയും മുഹമ്മദ് നബി തങ്ങൾക്കുള്ള മാസിയത്താണ്. മാസിയത്തുള്ളവരാണെങ്കിൽ പോലും മൂമിനീങ്ങളാണോ അവർ പരമദയ അർഹിക്കുന്നവരാണ്. ആ ദയ ശഫാഅത്ത് കൊണ്ട് നൽകുന്നവരാണ് മുഹമ്മദ് മുസ്തഫ.
അതിന്റെ ശരിയായ അവകാശപൂർവമുള്ള ദാനമുള്ളത് കൊണ്ട് നൽകുന്നവനാണ് രാജാതിരാജനായ ഉടമക്കാരനായ റബ്ബുൽ ഇസ്സത്ത് അല്ലാഹ്. ആലംബവും അവലംബവുമായ സയ്യിദ്, ഉടമക്കാരനായ സയ്യിദും, ഉടമക്കാരനായ സയ്യിദ് അള്ളാഹ്, ആലംബവും അവലംബവുമായ സയ്യിദ് മുഹമ്മദ് മുസ്തഫ. അതാ നമ്മൾ അള്ളാഹ് റസൂൽ അള്ളാഹ് റസൂൽ എന്നാണ് ഇതിന്റെ അർത്ഥം. നമുക്കറിയാത്തൊരു കാര്യം ചോദിക്കുമ്പോൾ അപ്പം നമ്മൾ പറയാം അള്ളാഹു റസൂലും ആയാലും അള്ളാഹു റസൂലിനും അറിയാം, അള്ളാഹു റസൂലിനും അറിയാം, അള്ളും റസൂലും അള്ളും റസൂലും അള്ളും റസൂലും അത്താ അബൂജഹൽ പുറത്ത്. നാടൻ മട്ടിൽ ഉദാഹരണത്തിനും കൂടി അള്ളും റസൂലും ഒന്ന്. ഈ അള്ളാഹുവും റസൂലും എന്ന നമ്മുടെ പ്രയോഗമില്ലേ, ഇതൊന്നും ശിർക്കല്ല, ഇതൊന്നും ബഹുദൈവ വിശ്വാസമല്ല, അത് കേടുമല്ല. നമ്മൾ പരിശീലിപ്പിക്കപ്പെട്ടതാണ്, നമ്മൾ പഠിപ്പിക്കപ്പെട്ടതാണ്, നമ്മുടെ സംസ്കാരത്തിന്റെ ഭാഗമായി മാറിയതാണ്. ഈ പ്രയോഗത്തിൽ നമ്മൾ അള്ളാഹുവിനെ അള്ളാഹു എന്നും റസൂലിനെ റസൂൽ എന്നുമാ പറയുന്നത്. റസൂൽ എന്ന് പറഞ്ഞാൽ ഇലാഹല്ലല്ലോ, അള്ളാഹു അയച്ച ദൂതർന്ന അർത്ഥം. അള്ളാഹു അയച്ച ദൂതരും യജമാനായ അള്ളാഹു എന്ന് പറഞ്ഞാൽ എവിടെ കൂട്ടിക്കൊട? കൂട്ടിക്കുഴക്കൽ എവിടെയില്ല. സ്ഥാനങ്ങൾ തമ്മിൽ കൂട്ടിക്കുഴക്കുന്നില്ല, ഓരോരുത്തനെയും അതിന്റെ സ്ഥാനത്ത് നിർത്തുകയാണ്. അങ്ങനെ അള്ളാഹും റസൂലും എന്ന് ശീലിച്ച നാം നമ്മുടെ മാസിയത്തുകളുടെയും പാപങ്ങളുടെയും പേരിൽ റസൂലുള്ളാഹിനോടുള്ള മാസിയത്തായതുകൊണ്ടാണ് വലൗ അന്നഹും ഇളലമു അൻഫുസഹും ജാഊക ഫസ്തഗ്ഫിറുല്ലാഹ വസ്തഗ്ഫറ ലഹുമുർ റസൂൽ. വിശുദ്ധ ഖുർആൻ പറഞ്ഞത് സ്വന്തത്തോട് അക്രമം ചെയ്ത പാപികൾ അക്രമം ചെയ്തിരിക്കേ ജാഊക തങ്ങളുടെ അടുത്ത് വരണം, അവർ തങ്ങളോട് കുറ്റം പറയണം, ഏറ്റുപറയണം. കാരണം തങ്ങളോടുള്ള മാസിയത്താണ് അവർ ചെയ്തത്, തങ്ങളോടുള്ള പാപമാണ് അവർ ചെയ്തതൊക്കെയും. അവർ ചെയ്ത ദോഷങ്ങൾ അത്രയും തങ്ങളുടെ കൽപ്പനക്കും തങ്ങൾ നൽകിയ വേദത്തിനും അനുസരണക്കേടാണ്. അത് മുഴുവൻ തങ്ങളോടുള്ള മാസിയത്ത. ആ മാസിയത്ത് തങ്ങളോട് ഏറ്റുപറഞ്ഞിട്ട് ഫസ്തഗ്ഫിറുല്ലാഹ, മാപ്പ് കിട്ടാൻ വേണ്ടി അള്ളാഹുവിനോട് തങ്ങളുടെ മുൻപാകെ ഇരക്കണം. വസ്തഗ്ഫിറ ലഹുമുർ റസൂൽ, ശഫാഅത്തായി തങ്ങളവരെ പിന്തുണച്ച് അവർക്ക് വേണ്ടി തങ്ങളും അപേക്ഷിക്കണം. ലവജദുല്ലാഹ തവ്വാബർ റഹീമ, എങ്കിൽ പശ്ചാത്താപം സ്വീകരിക്കുക തന്നെ ചെയ്യും അള്ളാഹു. അള്ളാഹു തആല എത്ര സുന്ദരമായിട്ടാണ് ഇത് അവതരിപ്പിക്കുന്നത്. ഇതുകൊണ്ട് തന്നെ പാപം വരുമ്പോ, സങ്കടം വരുമ്പോ ഫഗ്ഫിർ ഫിദാഅ ലക മാ അബ്ഖൈനാ വസബ്ബിത്തിൽ അഖ്ദാമ ഇല്ലാ ഖൈനാ. ആമിർ ഇബ്നുൽ അക്വ റളിയല്ലാഹു അൻഹു ഖൈബർ യുദ്ധത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുമ്പോ ഒട്ടകങ്ങളെയും സംഘത്തെയും തെളിക്കാൻ വേണ്ടി കൂരാ കൂരിട്ടിട്ടുള്ള യാത്രയിൽ ഒന്നൽപ്പം കേൾപ്പിക്കട്ടെ നിങ്ങളുടെ കവിത എന്ന് ഉസൈദ് ഇബ്നുൽ ഹുദൈർ റളിയല്ലാഹു അൻഹു എന്ന അൻസാറുകളുടെ നേതാവ് അഭ്യർത്ഥിച്ചപ്പോ അദ്ദേഹം ഒട്ടകപ്പുറത്തിരുന്ന് ഇറങ്ങിക്കൊണ്ട് നബി തങ്ങളടക്കമുള്ള ആ വാഹന സംഘത്തെ പദ്യം കേൾപ്പിക്കുകയാണ്. അല്ലാഹുമ്മ ലൗലാ അൻത മഹ്തദൈനാ വലാ തസദ്ദഖ്നാ വലാ സ്വല്ലൈനാ ഫഗ്ഫിർ ഫിദാഅ ലക മാ അബ്ഖൈനാ വസബ്ബിത്തിൽ അഖ്ദാമ ഇല്ലാ ഖൈനാ.
അല്ലാഹുമ്മ, അല്ലാഹു തന്നെ സത്യം, ലൗലാ അന്ത, നബിയെ തങ്ങളില്ലായിരുന്നെങ്കിൽ മഹ്തദൈനാ, ഞങ്ങൾ ഹിദായത്ത് നേടുമായിരുന്നില്ല. വലാ തസ്വദ്ദഖ്നാ, ഞങ്ങൾ സ്വദഖ നൽകുമായിരുന്നില്ല. വലാ സ്വല്ലൈനാ, ഞങ്ങൾ നിസ്കരിക്കുമായിരുന്നില്ല. ഞങ്ങൾ നിസ്കരിക്കുന്നത് അവിടെ നിന്ന് നിസ്കാരം പഠിപ്പിച്ചിട്ടല്ലേ, ഞങ്ങൾ സ്വദഖയുടെ പുണ്യം മനസ്സിലാക്കുന്നത് അവിടെ നിന്ന് പഠിപ്പിച്ചിട്ടല്ലേ, ഞങ്ങൾക്ക് ഹിദായത്ത് അവിടെ നിന്ന് സമ്മാനിച്ചിട്ടല്ലേ കിട്ടിയത്, അവിടെ നിന്ന് കൊണ്ട് തന്നതല്ലേ. തങ്ങളില്ലെങ്കിൽ ഞങ്ങൾക്ക് ഹിദായത്തില്ല. ഫഗ്ഫിർ, അതുകൊണ്ട് മാപ്പാക്കണം നബിയെ. ഫിദാ അല്ലക, ഞങ്ങളുടെ ഉമ്മയും ബാപ്പയൊക്കെ തങ്ങൾക്ക് ദണ്ഡം. മാ അബ്ഖൈനാ, ഞങ്ങൾ തങ്ങളുടെ ഹക്കിൽ ചെയ്തു പോയിട്ടുള്ള സകല വീഴ്ചകളും പാപങ്ങളും, ഞങ്ങൾ കഴിഞ്ഞ കാലത്ത് അവശേഷിപ്പിച്ച മുഴുവൻ തെറ്റുകുറ്റങ്ങളും തങ്ങളുടെ ഹക്കിൽ ചെയ്തു പോയ തെറ്റുകളാണ്. അതുകൊണ്ട് തങ്ങൾ മാപ്പാക്കണം. വസബ്ബിത്തിൽ അഖ്ദാമ ഇല്ലാ ഖൈനാ, ഞങ്ങൾ ശത്രുക്കളുമായി ഏറ്റുമുട്ടുമ്പോൾ ഞങ്ങളുടെ കാൽപാദങ്ങൾ ഉറപ്പിക്കണം. ആരോടാ? മുത്തുനബിയോട്. മുത്തുനബിനോടോ? അള്ളാഹുമ്മ എന്നല്ലേ തലക്കം പറഞ്ഞത്. അത് അള്ളാഹുമ്മ വേറെയാ, ആ അള്ളാഹുമ്മ വേറെ. അള്ളാഹുമ്മ ലൗലാ അന്ത മഹ്തദൈന എന്ന് സ്വഹീഹുൽ ബുഖാരിയിൽ ഇതേ കവിത തന്നെ മഹാനായ അബ്ദുല്ലാഹിബ്നു റവാഹ റളിയല്ലാഹു അൻഹു ഖന്ദഖ് കുഴിക്കുമ്പം ചൊല്ലിയിട്ടുണ്ട്. ഖന്ദഖ് കുഴിക്കുമ്പം ചൊല്ലി ഈ കവിതയിൽ ഫഗ്ഫിർ ഫിദാ അല്ലകാന്നില്ല. അതില്ലാത്ത കവിതയിൽ അള്ളാഹുമ്മ പറഞ്ഞ അള്ളാഹുവിനോട് തന്നെ. ഇതിൽ ഫഗ്ഫിർ ഫിദാ അല്ലക എന്ന് പറയുമ്പോ ഫിദാ അല്ലക എന്നൊരു സംബോധനയുണ്ട്. ഫിദാ അല്ലക, ഞങ്ങളൊക്കെ നശിച്ചാലും ഞങ്ങളൊക്കെ വേണ്ടാന്ന് വെച്ചാലും തങ്ങളെ രക്ഷപ്പെടുത്താം. ഇത് അള്ളാഹിനോട് പറയാമോ? ഫിദാ അല്ലക്, അള്ളാഹ് അന്നെ ഞങ്ങൾ രക്ഷപ്പെടുത്താം, ഞങ്ങൾ ദണ്ഡം തന്ന് ദണ്ഡം തന്ന് രക്ഷപ്പെടുത്താം അള്ളാനെ എന്ന് അള്ളാഹിനോട് പറഞ്ഞാൽ ഓ അന്ന് ഇസ്ലാം ഒന്ന് പുറത്തുപോയി വിശ്വാസപൂർവ്വമാണെങ്കിൽ. അത് വിശ്വസിച്ചാൽ പറ്റൂലല്ലോ. അള്ളാനെ ദണ്ഡം കൊടുത്ത് രക്ഷിക്കണം നമ്മളെന്ന് പറഞ്ഞാൽ പറ്റുമോ? അപ്പൊ ഫിദാ അല്ലക എന്നുള്ള കവിത ആമിർ ഇബ്നുൽ അക്വ ഖൈബർ യുദ്ധത്തിൽ ചൊല്ലിയത് ബുഖാരിയിൽ വേറെ ബാബ, ബാബു വസുബത്ത് ഖൈബർ, അത് റസൂലുള്ളാഹിനോടാ ഖിതാബ്. അവിടെ അള്ളാഹുമ്മ എന്നത് സത്യത്തിനും ബറക്കത്തിനുമാണെന്ന് വ്യാഖ്യാതാക്കൾ വിവരിക്കുന്നുണ്ട്. ശ്രദ്ധ വിട്ട് പറയുന്നു അല്ലത്. അങ്ങനെ ചിന്തിക്കേണ്ട, മൂല്യന്മാരെല്ലാം ഉത്തരിക്കണം. അപ്പൊ ഓനിങ്ങനെ ചിന്തിക്കുമ്പോഴുന്നത് പേശിക്കട്ടോ, ഇത് അള്ളാഹുമ്മാണ് തുടങ്ങിയേക്കണ്, ഇത് നബിനോടാക്കാണ് പിന്നെ പറഞ്ഞ് അങ്ങനെ ചിന്തിക്കണ്ട. ആ അള്ളാഹുമ്മ അള്ളാഹുമ്മ തന്നെ, അള്ളാഹുമ്മ പടച്ചോനെ, ഇയാള് അള്ളാന്റെ റസൂല് പറഞ്ഞതിന്റെ എതിരാണല്ലോ ഈ പറയുന്നത് എന്നൊരു പ്രയോഗമുണ്ട്. അള്ളാഹുമ്മ ഹദീസിൽ ധാരാളം ഉണ്ട്. അള്ളാഹുമ്മ എന്റെ പടച്ചോനെ എന്നെ ഞാൻ എന്നറിയില്ല നമ്മള്, ആ അള്ളാഹുമ്മയാണ് എന്റെ പടച്ചോനെയാണ് ഞാനങ്ങ് തന്നാൽ ഈ ജാതി വാക്കൊക്കെ പറഞ്ഞാൽ അവിടെയും പറഞ്ഞ നമ്മൾ പടച്ചോനെയാണ്. ആ പടച്ചോനാണ് ഈ അള്ളാഹുമ്മ. ഈ അള്ളാഹുമ്മ പറഞ്ഞിട്ട് ഫഗ്ഫിർ ഫിദാ അല്ലക്, തങ്ങളെ ഞങ്ങൾ ദണ്ഡമായി സംരക്ഷിക്കാൻ നബിയെ തങ്ങൾ മാപ്പാക്കണം എന്ന് പറഞ്ഞ ആമിർ ഇബ്നുൽ അക്വഇനെ കുറിച്ച് ഈ കവിതകൾ കേട്ട് ആസ്വദിച്ച മുത്ത് മുസ്തഫ തങ്ങൾ മൻ ഹാദാ.
സായിഖ്, ആരാണ് ഈ ഒട്ടകങ്ങളെയും ഞങ്ങൾ സംഘത്തെയും തൊളിച്ചുകൊണ്ട് പാട്ടുപാടുന്നയാൾ, ഞങ്ങൾക്ക് വേണ്ടി ഈ കവിത ചൊല്ലി ഞങ്ങളെ ഉന്മേഷഭരിതരാക്കുന്നയാൾ എന്ന് തങ്ങൾ ചോദിക്കുമ്പം കാലൂ ആമിർ ഇബ്നുൽ അക്വ, ഇത് ആമിർ ഇബ്നുൽ അക്വ ആണെന്ന് സ്വഹാബാക്കൾ പറഞ്ഞു. അള്ളാന്റെ റസൂൽ പറഞ്ഞു റഹിമഹുല്ലാ. കുറച്ചും കൂടി കാലം ഞങ്ങൾക്കിടയിൽ അദ്ദേഹത്തിന് ആയുസ് നൽകിയിട്ട് തങ്ങൾ സുഖിപ്പിക്കരുതോ? തങ്ങൾ എന്തിന് ഇത്ര വേഗം അദ്ദേഹത്തിന് ഇങ്ങനെ മരണത്തിന്റെ സർട്ടിഫിക്കറ്റ് നൽകുന്നു? റഹിമഹുല്ലാ. ഇത് വേദക്കാർക്കറിയാം, ഉമറുൽ ഫാറൂഖിനറിയാം. വ്യക്തമായി ഒരാൾക്ക് ഇത്തരം സന്ദർഭങ്ങളിൽ പ്രവാചകർ മുഹമ്മദ് മുസ്തഫ തങ്ങൾ റഹിമക്കല്ല എന്നോ റഹിമഹുല്ല എന്നോ ശഖ്സിയായി വ്യക്തിപരമായി പറഞ്ഞാൽ അദ്ദേഹം ഇതിൽ മരിച്ചു എന്നാണ് ആ വാക്കിന്റെ ഫലം, തേട്ടം. ഇത് മനസ്സിലാക്കിയ ഉമർ എന്നവർ പറയുന്നത് ഇദ്ദേഹം ഇതിൽ ഷഹീദാവുന്ന ആ ഖൈബറിന്റെ യുദ്ധത്തിൽ കാര്യമായിട്ട് ഷഹീദാകാനൊന്നുമില്ല, കാര്യമായിട്ട് പോരാടിയിട്ടില്ല. ആരോ ഒരാളെ ഇദ്ദേഹം അങ്ങോട്ട് വെട്ടാൻ വേണ്ടി ഓങ്ങുന്ന വാള് തിരിഞ്ഞു മറിഞ്ഞ് കാൽമുട്ടിൽ വന്നിട്ട് കാൽമുട്ടിൽ സ്വന്തം തട്ടിയിട്ട് ആ മുട്ടിന്റെ മുറി കൊണ്ട് അദ്ദേഹം ഷഹീദായി. ഖൈബർ എന്നറിയുന്നതിൽ സംഭവിച്ചാതാ അമ്മുട്ട് ഇങ്ങോട്ട് തന്നെ അദ്ദേഹത്തിന്റെ വാളിന് പുറം വന്നിട്ട്. അപ്പൊ ആളുകളൊക്കെ പറഞ്ഞു ആത്മഹത്യ ചെയ്തു അദ്ദേഹം, അദ്ദേഹത്തിന് നരകാണ്, സ്വന്തം കൊന്നു എന്ന്. ഇത് കേട്ടപ്പോ സലമത്തുമുലൊക്കെ എന്ന അദ്ദേഹത്തിന്റെ സഹോദരപുത്രന് സങ്കടം. എന്തേ സലമാ സങ്കടം, എന്തേ സലമാ സങ്കടം? ഒന്നുമില്ല, എന്റെ എളാപ്പ ആമിർ ഇബ്നുൽ അക്വ നരകത്തിലാണ്, അദ്ദേഹത്തിന് ബുദ്ധിമുട്ടുണ്ടായി, പ്രയാസമുണ്ടായി, സ്വന്തം നഫ്സിനെ കൊന്നു എന്ന് ആൾക്കാർ പറയുന്നു. അള്ളാഹു റസൂൽ പറഞ്ഞു ഇല്ല, അദ്ദേഹത്തിന് രണ്ട് കൂലിയുണ്ട്, രണ്ട് കൂലി. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ, ഇതൊക്കെ സ്വഹീഹുൽ ബുഖാരിയിലുണ്ട്. ആ സ്വഹീഹുൽ ബുഖാരിയിലെ ഹദീസിൽ സ്വഹാബി വര്യനായ ആമിർ ഇബ്നുൽ അക്വ തങ്ങളവർകളോട് മാപ്പാക്കണം നബിയേ, ഞങ്ങളിൽ നിന്ന് പറ്റിപ്പോയ വീഴ്ചകൾ എന്ന് പറഞ്ഞത് അള്ളാന്റെ മുമ്പിൽ നമ്മൾ ചെയ്യുന്ന മാസിയത്ത്, നിസ്കരിക്കാത്ത മാസിയത്ത്, നോമ്പനുഷ്ഠിക്കാത്ത മാസിയത്ത്, വ്യഭിചരിക്കുന്ന മാസിയത്ത്, മദ്യപിക്കുന്ന മാസിയത്ത്, ഗീബത്ത് നമീമത്ത് പറയുന്ന മാസിയത്ത്, അള്ള വിലക്കിയ എന്ത് മസീബത്തും എന്ത് മാസിയത്തും അള്ളാഹുവിനോട് ചെയ്യുന്ന പാപമാണോ? മുഹമ്മദ് മുസ്തഫാന്റെ ഹക്കിലും അത് പാപമാണ്. അതുകൊണ്ട് തങ്ങളോട് നമ്മൾ അന്യായപ്പെടുന്നത് ന്യായമാണ്. നമ്മൾ അള്ളാഹുവിന്റെ ഹബീബിനോട് സങ്കടം പറയുന്നത് ന്യായമാണ്, അതന്യായമല്ല. അന്യായപ്പെടേണ്ടവർ തന്നെയാണ് മുഹമ്മദ് മുസ്തഫ. ന്യായമായും മുത്തുനബിയോട് നമ്മൾ അന്യായപ്പെടണം. ആ അന്യായപ്പെടലാണ് എല്ലാവരും നടത്തിയത്.